നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഏതാണ്ട് 700-ലധികം വരുന്ന ട്രാഫിക് ക്യാമറകളാണ് മോട്ടോർ വാഹന വകുപ്പ് സംസ്ഥാനത്ത് ഉടനീളം സ്ഥാപിക്കുന്നത്. ദേശീയപാതയിലടക്കം നടക്കുന്ന വാഹനങ്ങളുടെ നിയമലംഘനം കൃത്യമായി തന്നെ ഈ camera ഒപ്പിയെടുക്കുകയും അതിന് അനുസൃതമായിട്ട് നമുക്ക് SMS വരികയും ചെയ്യും. ആ SMS-ൽ എന്തെല്ലാമാണ് നമ്മുടെ നിയമലംഘനം എന്നതിനെ സംബന്ധിച്ച് വിശദമാക്കിയിട്ടുണ്ടാകും. അതേപോലെ തന്നെ ഇതിൻ്റെ മറ്റൊരു കോപ്പി എന്ന് വേണമെങ്കിൽ പറയാം, അത് പ്രത്യേക കോടതിയിലേക്കും ഈ camera തന്നെ അയക്കും. ആ സെർവറിലേക്ക് പോകുന്നത് കേന്ദ്രത്തിൻ്റെ സെർവറാണ്. കേരളത്തിലാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നടക്കുന്ന, വാഹന അപകടങ്ങൾ നടക്കുന്ന സംസ്ഥാനങ്ങളൊന്ന് കേരളമാണ്. പ്രതിവർഷം ഏതാണ്ട് 4000-ത്തോളം പേർ വാഹന അപകടങ്ങളിൽ മരിക്കുന്നുവെന്നാണ് ഔദ്യോഗികമായിട്ടുള്ള കണക്ക്. ഇത് വരുന്ന 2 വർഷത്തിനകം കുറച്ചു കൊണ്ടുവരിക, ഏറ്റവും കുറച്ചു കൊണ്ടുവരിക എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു ക്യാമറകൾ വയ്ക്കാൻ വേണ്ടി മോട്ടോർ വാഹന വകുപ്പ് തീരുമാനമെടുത്തിരിക്കുന്നതും അതിൻ്റെ ഭാഗമായി ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതും. എന്നാൽ ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ പദ്ധതി പൂർണ്ണ തോതിലേക്ക് എത്തിയില്ല. 6 ജില്ലകളിലാണ് ഇപ്പോൾ സ്ഥാപിച്ചിരിക്കുന്നത്. അത് 200 മേലധികമാണ് ക്യാമറകൾ ഈ 6 ജില്ലകളിലുള്ളത്. അതിൽ പലതും പ്രവർത്തനക്ഷമമായിട്ടില്ല. ഈ പദ്ധതി പൂർണ്ണമാകുന്നതോടുകൂടി എന്തെല്ലാം കാര്യങ്ങളാണ് നിലവിൽ വരുന്നത് എന്ന് നമുക്ക് ആദ്യം പരിശോധിക്കാം. അതിലെ പ്രധാനമായിട്ടുള്ള ഒന്ന്, ഈ വഴിയിൽ തടഞ്ഞു നിർത്തി മോട്ടോർ വാഹന ഇൻസ്പെക്ടർമാർ, ആ ഉദ്യോഗസ്ഥർ വാഹന പരിശോധന നടത്തുന്നത് ഏതാണ്ട് ഒരു പരിധി വരെ ഒഴിഞ്ഞു കിട്ടും. മറിച്ച് ഈ camera നമ്മുടെ വാഹന നിയമ ലംഘനങ്ങൾ മുഴുവൻ കണ്ടെത്തും. ഉദാഹരണമായി സീറ്റ് ബെൽറ്റ് ഇട്ടില്ല എങ്കിൽ അത് കണ്ടെത്തും. അതേപോലെ തന്നെ നമ്പർ പ്ലേറ്റിനകത്ത് നമ്പർ വ്യക്തമല്ലെങ്കിൽ അത് കണ്ടെത്തും. അതേപോലെ ഹെൽമെറ്റ് ധരിച്ചില്ല എങ്കിൽ കണ്ടെത്തും. അമിത വേഗത കണ്ടെത്തും. അങ്ങനെ വാഹനവുമായി ബന്ധപ്പെട്ട ഒരുമാതിരിപ്പെട്ട എല്ലാ നിയമലംഘനവും ഈ ക്യാമറകൾ ഒപ്പിയെടുക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്ക് അത് നിഷേധിക്കാനും കഴിയില്ല. കാരണം അത്ര കൃത്യമായിട്ടുള്ള വിവരങ്ങളാണ് camera ഈ ദൃശ്യ രൂപത്തിൽ ക്യാപ്ചർ ചെയ്യുന്നത്. ഇനി എന്തെല്ലാമാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്? ഈ camera ഇപ്പോൾ തന്നെ ഏതാണ്ട് 200-250 എണ്ണം സ്ഥാപിച്ചു കഴിഞ്ഞു 6 ജില്ലകളിലായി. ഇനി ബാക്കിയുള്ളവ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പൂർണ്ണ തോതിൽ ഉടൻ തന്നെ ഏതാനും ആഴ്ചകൾക്കകം തന്നെ പൂർണ്ണ തോതിൽ പ്രവർത്തനക്ഷമമാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏതെല്ലാം തരത്തിൽ ഈ ക്യാമറയിൽ കുടുങ്ങാതിരിക്കാൻ വേണ്ടി മുൻകരുതലുകൾ എടുക്കാം എന്നതിനെ സംബന്ധിച്ച് പരിശോധിക്കാം. എന്തെല്ലാം അറിഞ്ഞിരിക്കണം ഈ camera വരുമ്പോൾ എന്നുള്ളതാണ്. ദേശീയ പാതയിൽ കൂടി സഞ്ചരിക്കുമ്പോൾ കാറുകളാണെങ്കിൽ 80 കിലോമീറ്ററാണ് പരമാവധി വേഗത. 80 കിലോമീറ്ററിൽ മുകളിൽ പോയാൽ ഈ ക്യാമറയിൽ കുടുങ്ങും. രണ്ടാമതായി, ദേശീയപാതയിൽ കൂടി ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിക്കുന്നെങ്കിൽ 60 കിലോമീറ്ററാണ് പരമാവധി വേഗത. 60 കിലോമീറ്റർ കഴിഞ്ഞാൽ ഈ ക്യാമറയിൽ കുടുങ്ങുമെന്നർത്ഥം. ഇനി ഓട്ടോറിക്ഷയ്ക്ക് ദേശീയപാതയിൽ 50 കിലോമീറ്റർ വേഗതയിൽ പോകാം, അതാണ് പരമാവധി വേഗത. പൊതുഗതാഗതത്തിന് ഉപയോഗിക്കുന്ന ലൈറ്റ് മോട്ടോർ വെഹിക്കിളിന് 65 കിലോമീറ്റർ വേഗത മാത്രമേ ഉള്ളൂ. ഇനി പൊതുഗതാഗതത്തിന് ഉപയോഗിക്കുന്ന ലൈറ്റ് മോട്ടോർ വെഹിക്കിളിന് 85 കിലോമീറ്റർ വേഗതയിൽ തന്നെ പോകാൻ കഴിയും. അതേപോലെ തന്നെ മീഡിയം ഹെവി പാസഞ്ചറിന് 65 കിലോമീറ്റർ, മീഡിയം ഹെവി ഗുഡ്സിന് 65 കിലോമീറ്റർ വേഗതയിൽ പോകാൻ കഴിയും. ലോറി ഉൾപ്പെടെയുള്ള ഹെവി ഗുഡ്സ് വാഹനങ്ങൾക്ക് 60 കിലോമീറ്റർ വേഗത മാത്രമേ ഉള്ളൂ. ബസ് ഉൾപ്പെടെയുള്ള ഹെവി പാസഞ്ചർ വാഹനങ്ങൾക്ക് 60 കിലോമീറ്റർ വേഗതയാണ് ദേശീയപാതയിലുള്ളത്. ഇനി സംസ്ഥാന പാതയിലേക്ക് വന്നാൽ അവിടെയും കാര്യങ്ങൾ ഏറെക്കുറെ മാറി മറിയുകയാണ്. കാറുകൾക്ക് വലിയ മാറ്റമില്ല. കാറുകളുടെ പരമാവധി വേഗത 80 കിലോമീറ്റർ തന്നെയാണ്. ഇരുചക്രത്തിൻ്റെ വേഗത 50 കിലോമീറ്ററായി കുറയും. ഓട്ടോറിക്ഷയ്ക്ക് 50 കിലോമീറ്റർ വേഗതയായി ക്രമപ്പെടുത്തേണ്ടി വരും. പൊതുഗതാഗതത്തിന് ഉപയോഗിക്കുന്ന ലൈറ്റ് മോട്ടോർ വെഹിക്കിളിന് 65 കിലോമീറ്റർ, അതേപോലെ തന്നെ മീഡിയം ഹെവി പാസഞ്ചറിന് 65 കിലോമീറ്റർ, മീഡിയം ഹെവി ഗുഡ്സിന് 65 കിലോമീറ്റർ, ലോറി ഉൾപ്പെടെയുള്ള ഹെവി ഗുഡ്സ് 60 കിലോമീറ്റർ, ബസ് ഉൾപ്പെടെയുള്ള ഹെവി പാസഞ്ചർ 60 കിലോമീറ്റർ വേഗതയിലാണ്. അതിന് പരമാവധി വേഗതയാണ് സംസ്ഥാന പാതയിൽ. ഇനി 4 വരി പാതയിലേക്ക് കടക്കുമ്പോൾ എന്തെല്ലാമാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് പരിശോധിക്കാം. കാറുകൾക്ക് 90 കിലോമീറ്റർ വേഗത ഈ 4 വരി പാതയിൽ ഉണ്ടാകും. അതായത് സംസ്ഥാന പാതയിലും ദേശീയപാതയിലും 80 കിലോമീറ്റർ പരമാവധി വേഗത ഉണ്ടായിരുന്ന കാറ് 4 വരി പാതയിലേക്ക് കടക്കുമ്പോൾ 10 കിലോമീറ്റർ കൂടി അധികമായി വേഗത എടുക്കാം. അങ്ങനെ വേഗത കൈവരിക്കുന്നത് 90 കിലോമീറ്റർ വരെ വേഗതയിൽ പോകാം. ഇരുചക്ര വാഹനങ്ങൾക്ക് 70 കിലോമീറ്റർ വരെ വേഗതയിൽ പോകാൻ കഴിയും. ഓട്ടോറിക്ഷയ്ക്ക് 50 കിലോമീറ്റർ തന്നെയാണ്. അതേപോലെ തന്നെ പൊതുഗതാഗതത്തിന് ഉപയോഗിക്കുന്ന ലൈറ്റ് മോട്ടോർ വെഹിക്കിളിന് 90 കിലോമീറ്റർ വേഗതയിൽ പോകാം. മീഡിയം ഹെവി പാസഞ്ചറിന് 70 കിലോമീറ്റർ വേഗതയിലും മീഡിയം ഹെവി ഗുഡ്സിന് 65 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാം. ലോറി ഉൾപ്പെടെയുള്ള ഹെവി ഗുഡ്സിന് 65 കിലോമീറ്ററാണ് പരമാവധി വേഗപരിധി. ബസ് ഉൾപ്പെടെയുള്ള ഹെവി പാസഞ്ചറിന് 60 കിലോമീറ്ററാണ് പരമാവധി വേഗപരിധി. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. കാരണം എത്രയും പെട്ടെന്ന് തന്നെ ഈ പദ്ധതി പൂർത്തിയാക്കാനുള്ള നടപടിക്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കെൽട്രോണിനാണ് ഇതിൻ്റെ ചുമതല. അതുകൊണ്ട് തന്നെ ഏറ്റവും വേഗത്തിൽ തന്നെ ഈ ഒരു പദ്ധതി നടപ്പിലാക്കുക എന്നുള്ളതാണ് മോട്ടോർ വാഹന വകുപ്പിൻ്റെ നിർദ്ദേശം. പലയിടത്തും ഇത് പ്രവർത്തിക്കുന്നുണ്ട് എങ്കിലും ചിലയിടങ്ങളിൽ പ്രവർത്തനക്ഷമമായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഉദാഹരണമായി പത്തനംതിട്ട ജില്ലയിൽ 46 ക്യാമറകൾ പ്രവർത്തിക്കുന്നില്ല എന്ന് അറിയുന്നു. സെർവറുമായിട്ടുള്ള കണക്ഷൻ്റെ എന്തോ പ്രശ്നമാണ്, സാങ്കേതികത്വമാണ് അതെന്ന് പറയുന്നത്. ഉടൻ തന്നെ പരിഹരിക്കും. അങ്ങനെ ഈ ക്യാമറകൾ മുഴുവൻ വരുന്നതോടുകൂടി വലിയ തോതിലെ ഗതാഗത ലംഘനത്തിനുള്ള പിഴയടക്കമുള്ളവ മോട്ടോർ വാഹന വകുപ്പിന് ലഭിക്കും, ആ ഡിപ്പാർട്ട്മെൻറ്റ് ലഭിക്കും എന്ന് മാത്രമല്ല നമ്മൾ ശിക്ഷിക്കപ്പെടുകയും ചെയ്യും. കാരണം റോഡിലൂടെ അമിത വേഗതയിൽ പായുന്നവർക്ക് ഇനി അതൊരു സ്വപ്നം മാത്രമായിരിക്കും. കാരണം ഈ ക്യാമറകൾ പ്രവർത്തന സജ്ജമാകുന്നതോടുകൂടി അത്തരക്കാരെ മുഴുവൻ പേരെയും കുടുക്കാൻ കഴിയും എന്നുള്ളതാണ് പ്രതീക്ഷ.